നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Cristiano Ronaldo തന്റെ ആറാമത്തെ യൂറോ കപ്പിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ഘട്ടത്തിലെ മുഴുവൻ മത്സരങ്ങളും അഥവാ മൂന്ന് മത്സരങ്ങളും Cristiano Ronaldo കളിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ഗോളുകൾ ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ ആരാധകർക്ക് ഒരല്പം നിരാശ നൽകുന്ന കാര്യമാണ്. ഒരു അസിസ്റ്റാണ് ക്രിസ്ത്യാനോ Ronaldo യുടെ പേരിലുള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ ജോർജിയയോട് Portugal പരാജയപ്പെട്ടു എന്നതും ആരാധകർക്ക് വളരെയധികം നിരാശ നൽകുന്ന കാര്യമാണ്. Cristiano Ronaldo ഗോൾ അടിക്കാത്തതിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ സഹതാരമായ പെപ്പയോട് ചോദിക്കപ്പെട്ടിരുന്നു. വരുന്ന മത്സരങ്ങളിൽ Ronaldo ഗോൾ നേടും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ പെപേ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗോളുകൾ നേടാൻ വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് ക്രിസ്ത്യാനോ എന്നും പെപേ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗോളുകൾ നേടാൻ വേണ്ടി ജീവിക്കുന്ന ഒരാളാണ് Cristiano Ronaldo, അതൊരു വസ്തുതയാണ്. അദ്ദേഹം കളത്തിൽ ഉണ്ടാവുമ്പോൾ എല്ലാം ദേശീയ ടീമിനെ അദ്ദേഹം സഹായിക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഞങ്ങളുടെ ടീമിൽ ഏറ്റവും കൂടുതൽ മിനിറ്റുകൾ കളിച്ച താരം അത് അദ്ദേഹമാണ്. അത് ഇൻക്രെഡിബിൾ ആണ്. മുപ്പത്തി ഒൻപതാമത്തെ വയസ്സിലും മികച്ച രൂപത്തിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. തീർച്ചയായും യൂറോ കപ്പിന്റെ നോക്കൗട്ട് ഘട്ടത്തിൽ അദ്ദേഹത്തിൽ നിന്നും മികച്ച പ്രകടനങ്ങൾ വരും. അദ്ദേഹം നമുക്ക് ആഘോഷിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിത്തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതാണ് Cristiano Ronaldo യുടെ സുഹൃത്ത് കൂടിയായ പെപേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ യൂറോ കപ്പിന്റെ പ്രീ ക്വാർട്ടറിൽ സ്ലോവേനിയയെ നേരിടാനുള്ള ഒരുക്കത്തിലാണ് Portugal ടീമുള്ളത്. വരുന്ന തിങ്കളാഴ്ച അർദ്ധരാത്രി ഈ അർദ്ധരാത്രിയാണ് ഈ ഒരു മത്സരം നടക്കുക. മത്സരത്തിൽ Cristiano Ronaldo സ്റ്റാർട്ട് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിലെ യൂറോ കപ്പിലെ ഗോൾഡൻ ബൂട്ട് ജേതാവ് അത് Cristiano Ronaldo യാണ്. അത് നിലനിർത്തുക എന്നുള്ളത് താരത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരല്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.